ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tales. ചെറുധാന്യങ്ങളിൽ കേമനായ ക്വിനോവ, എല്ലാം കൊണ്ടും സമ്പുഷ്ടമായ ക്വിനോവ നമ്മളിന്നൊരു നല്ലൊരു സലാഡ് ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മൾ ബോയിൽ ചെയ്ത ക്വിനോവ ഏകദേശം ഒരു എൺപത് ഗ്രാമോളം ഉണ്ട്. നമ്മൾ ഒരു മീലാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എല്ലാം സമ്പുഷ്ടമായ ഒരു മീൽ എല്ലാം കൊണ്ടും. അതിൽ ഒരു ഹാഫ് ഉള്ളി ചോപ്പ് ചെയ്തത്, തക്കാളി ചോപ്പ് ചെയ്തത്, അല്പം കുക്കുംബർ, ഹാഫ് കുക്കുംബർ, അല്പം ക്യാരറ്റ്, എല്ലാം ഈക്വൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചോപ്പ് ചെയ്ത് അല്ലെങ്കിൽ ക്യൂബായിട്ട് ബ്രൂണൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ടിരിക്കുകയാണ്. പിന്നെ നല്ല ഫ്രഷ് കോക്കനട്ട് ഏകദേശം ഇത് ഈക്വൽ ക്വാണ്ടിറ്റിയിൽ തന്നെ കുറച്ച് ബീൻസ് പൗട്ട്, ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ അല്പം ലെമൺ ജ്യൂസ്, പെപ്പർ, നല്ല എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഇതെല്ലാം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. നല്ല കറുത്ത പെപ്പർ ഇടാൻ മറക്കരുത്. ഗാർണിഷായിട്ടും മിക്സായിട്ടും നമ്മൾ റോസ്റ്റ് ചെയ്ത ഫ്ലാക്സ് സീഡും അല്പം മെലൻ സീഡ്, നമ്മുടെ മത്തങ്ങ കുരും സൺഫ്ലവർ സീഡും ഇതെല്ലാം റോസ്റ്റ് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്വാദിഷ്ടമാണ്, ആദ്യ സമയം നല്ലൊരു ഡയറ്റും കൂടിയാണ്. ഒരു ഫുൾ മീലായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. മിക്കവാറും നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നൈറ്റ് ഇതൊരു മീലായിട്ട് ഉപയോഗിക്കണം. ഒരു ഇരുന്നൂറ് ഗ്രാം വരാവുന്നതാണ് മൊത്തം ഇതിൻ്റെ തൂക്കം. ആ ഒരു മീലിന് വേണ്ടി നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇതുപോലുള്ള ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായും കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. Thank you, thank you your great support. Enjoy the life. Saji's Flavour Tales. Bye.